പോണ്ടിച്ചേരി ലഫ്റ്റനന്റ് ഗവർണർ കെ കൈലാഷ്നാഥ് ആവിക്കര ക്ഷേത്രത്തിൽ ദർശനം നടത്തി. വടകര വില്യാപ്പള്ളി സ്വദേശിയായ ഗവർണറുടെയൊപ്പം അമ്മ, ഭാര്യ, രണ്ട് മക്കൾ, സഹോദരി, സഹോദരി ഭർത്താവ് എന്നിവരും കൂടെയുണ്ടായിരുന്നു. വൈകിട്ട് ഏഴ് മണിയോടെ ക്ഷേത്രത്തിലെത്തിയ ഗവർണറെ ക്ഷേത്രം കാരണവർ ഒതേനൻ, chairman Sudheesh Sukumaran, president Rajan, secretary Pradeep Kumar, treasurer captain Kunhikannan എന്നിവർ ചേർന്ന് പൂച്ചെണ്ട് നൽകി സ്വീകരിച്ചു. ഗവർണർക്ക് കേരള പോലീസും പോണ്ടിച്ചേരി പോലീസും ക്ഷേത്രത്തിൽ വൻ സുരക്ഷയാണ് ഒരുക്കിയിരുന്നത്. ക്ഷേത്ര ദർശനത്തിനു ശേഷം ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളുമായി കൂടിക്കാഴ്ച നടത്തി. മുക്കാളി റെയിൽവേ സ്റ്റേഷൻ നിലനിർത്തുന്നതിനു വേണ്ടി ഗവർണർക്ക് നിവേദനം കൊടുത്തു. ക്ഷേത്ര കമ്മിറ്റിയുടെ ഉപഹാരമായി വസൂരിമാല ഭഗവതിയുടെ ഛായാചിത്രം സമർപ്പിച്ചു. ഗവർണർ ക്ഷേത്ര ദർശനം നടത്തുന്നതറിഞ്ഞ് ബന്ധുക്കളും നാട്ടുകാരുമടക്കം നിരവധി പേർ ക്ഷേത്രത്തിലെത്തിയിരുന്നു.